എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കും, എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. അപ്പം നമ്മൾ കപ്പലണ്ടി വെച്ചിട്ട് രണ്ട് തരത്തിൽ ഒരു രണ്ട് തരത്തിൽ നമ്മൾ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാം എങ്ങനെയാണ്. നമ്മൾ കുറച്ച് കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അതിൽ കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ ഉപ്പിലേക്ക് ഇത് കപ്പലണ്ടി ഇട്ടിട്ട് കുറേശ്ശെ വറുത്തെടുക്കാം. ആദ്യം നമുക്ക് ഈ ഉപ്പൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ആ ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. തീ ഓഫ് ചെയ്തു. നമുക്കിങ്ങനെ കോരിയെടുക്കാം. ഇനി ഉപ്പിന് പകരം നമ്മൾ നല്ല മണൽ പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പം നമ്മൾ കപ്പലിൻ്റെ എല്ലാം വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ആ ഉപ്പെല്ലാം മാറ്റിയിട്ട് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഒന്ന് മൂപ്പിച്ചെടുക്കണം സ്റ്റവ്. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്ക് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് മൂക്കുമ്പോഴത്തേക്ക് ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരുപാട് എണ്ണ ഒഴിക്കരുത്. ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടി മാത്രമുള്ള എണ്ണ ഒഴിക്കാവുള്ളൂ, ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ എണ്ണ കൂടിപ്പോകും. അപ്പം ലേശം എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, ആവശ്യത്തിനുള്ളത് മാത്രം. അപ്പോൾ ഈ കറിവേപ്പിലയോടെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പം കപ്പലണ്ടി മൂത്തായതുകൊണ്ട് നമുക്ക് കൂടുതൽ നേരം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കേണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ലേശം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ലേശം മതി. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ആദ്യം ഉപ്പിലാണ് കപ്പലണ്ടി വറുത്തെടുത്തത്. അപ്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. മുളക് പൊടിയും നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാം. തീ കുറച്ചിടണം.
അപ്പം മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓഫ് ചെയ്തേക്കാം. അപ്പം നമ്മളുടെ കപ്പലണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഒരു ട്രിപ്പ് മുളക് പൊടി ചേർത്ത കപ്പലണ്ടി റെഡിയായി. ഇനി അടുത്ത് നമുക്കൊരു മസാല കപ്പലണ്ടി കൂടി ഉണ്ടാക്കണം. നമ്മൾ ബാക്കിയുള്ള ബാക്കി പകുതി ഉള്ള കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇത് നമുക്കൊരു മസാല ഉണ്ടാക്കിയിട്ട് അങ്ങനെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട മസാലകളും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് കടലമാവ് ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. നമ്മൾ അപ്പത്തിനൊക്കെ എടുക്കുന്ന ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി. അപ്പം രണ്ട് ടേബിൾ സ്പൂൺ കടലമാവും ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടലമാവിൻ്റെ അളവും ഈ അരിപ്പൊടിയുടെ അളവും വരെ അതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തു, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ കപ്പലണ്ടിക്ക് ലേശം ഉപ്പ് നമ്മൾ വറുത്തെടുത്തപ്പം ഉപ്പിനകത്തല്ലേ വറുത്തേ, അപ്പം അതനുസരിച്ച് ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ലേശം കുരുമുളക് പൊടി. ഇത് നമ്മൾ പെരു പെരുംജീരകം പൊടിച്ചിട്ടില്ല, പൊടിയുണ്ടെങ്കിൽ പൊടി ചേർക്കാം. ഇത് ഞാനിതിങ്ങനെ മുഴുവനുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കായം അത് ലേശം ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇനി നമുക്ക് വെളുത്തുള്ളി ചതച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ. പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്കിതൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് വെച്ചേക്കാം. അഞ്ച് മിനിറ്റ് തന്നെ വേണ്ട, ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പം നമ്മൾക്കിത് എണ്ണയിലേക്ക് നമ്മൾക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പാ അങ്ങനെയുള്ളൊരു പാകത്തിന് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. വെള്ളമായി പോകരുത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം നമുക്കിതൊന്ന് ടെസ്റ്റ് എണ്ണ ചൂടായല്ലേ എന്നൊന്ന് നോക്കാം ഒരെണ്ണം ഇട്ടിട്ട്.
ആ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണയിലാണ് ഇത് വറുത്തെടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, ആവശ്യത്തിനുള്ളത് മാത്രം, വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ തീ കുറച്ചിട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ടിങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ഇടാൻ പാകത്തിന് വേണം നമ്മളതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം ഇത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം. ഇതിപ്പം നമ്മൾ കപ്പലണ്ടി വറക്കണമെന്നില്ല, പച്ച കപ്പലണ്ടിയിൽ തന്നെ നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മൾ മറ്റേ മസാല കപ്പലണ്ടി ഉണ്ടാക്കിയപ്പം ഞാനത് ഒരുമിച്ച് അതൊന്ന് വറുത്തെടുത്തതേ ഉള്ളൂ. ആദ്യം വറുക്കാതെ തന്നെയും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കോട്ടിങ് മാത്രം ഒന്ന് റെഡിയായാൽ മതി, മൂത്ത് വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമുക്കിത് കോരി മാറ്റാം. നമുക്കിതിങ്ങനെ മാറ്റിയെടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ലാസ്റ്റത്തെ ട്രിപ്പും ഇതും കഴിഞ്ഞു കേട്ടോ. ആ ഇനി നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പില കൂടി വറുത്തെടുത്ത് ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോഴാണ് അപ്പം ആ ഒരു കറിവേപ്പിലയുടെ സ്മെല്ലും വെളുത്തുള്ളിയുടെ സ്മെല്ലും ഒക്കെ വരുമ്പോഴാണ് ഒന്നുകൂടെ ഒരു നല്ലൊരു ടേസ്റ്റ് മണം. നമ്മളത് കപ്പലണ്ടി വറുത്തിട്ട് എടുക്കുമ്പോൾ ആ കോ എളുപ്പം തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കാരണം കപ്പലണ്ടി മൂത്തതായതുകൊണ്ട് ആ കോട്ടിങ് മാത്രം ഒന്ന് മൂത്തെടുത്താൽ മതി. ഇനി അങ്ങനെ അല്ലാന്ന് വരുമ്പം നമ്മൾ കുറച്ച് നേരം കൂടുതലിട്ട് വറുത്തെടുക്കുമ്പം ആ കോട്ടിങ് നന്നായിട്ടങ്ങ് കരിഞ്ഞു പോകും. അപ്പം ഇങ്ങനെ ചെയ്യുന്നതാവും ഒന്നും കൂടെ എളുപ്പമെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ പൊട്ടിത്തെറിക്കുമ്പം ഇടുമ്പോഴും എണ്ണയിലിടുമ്പം ഇച്ചിരി ദൂരം മാറി നിന്നോളുക. അപ്പം നമ്മളുടെ രണ്ട് തരത്തിലുള്ള മസാല കപ്പലണ്ടികൾ റെഡി ആയിട്ടുണ്ട്. ഒന്ന് മുളക് ചേർത്തതും ഒന്ന് നമ്മളുടെ മസാലകളൊക്കെ ചേർത്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കണം കേട്ടോ. കുടഞ്ഞു കൊടുക്കുമ്പം നമ്മളത് എല്ലായിടത്തും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്തും, ആ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് തരത്തിലും ഒന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. നമുക്കൊരു നല്ല നൊസ്റ്റാൾജിയാണിത് കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക.